ഹരേ കൃഷ്ണ. ഭഗവത്ഗീതയിൽ അല്ലെങ്കിൽ മഹാഭാരതത്തിൽ നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ള ഒരു സന്ദേശമാണ് ലക്ഷ്യം മാർഗത്തെ സാധൂകരിക്കും എന്നത്. അർജുന, നിന്റെ ലക്ഷ്യം നല്ലതാകയാൽ അതിന് നീ എന്ത് മാർഗം സ്വീകരിച്ചാലും ആ ലക്ഷ്യത്തിലേക്ക് നീ എത്തുക, ആ ലക്ഷ്യം നിന്റെ മാർഗത്തെ സാധൂകരിക്കും എന്ന് ഭഗവാൻ പറയുന്നതായിട്ട് ഭഗവത്ഗീതയിൽ നമ്മൾ മനസ്സിലാക്കുന്നു. പക്ഷെ എനിക്ക് ഇതേപ്പറ്റി പറയാനുള്ളത്, ഇത് തെറ്റാണ്. കാരണം ഒരു ലക്ഷ്യവും മാർഗത്തെ സാധൂകരിക്കുന്നില്ല. ഒരു ലക്ഷ്യത്തിനും അതിൻ്റെ മാർഗം തെറ്റാണെങ്കിൽ ആ മാർഗത്തെ ന്യായീകരിക്കാൻ സാധിക്കില്ല. അതിൻ്റെ തെളിവാണ് ജയിലിൽ ഇത്രയധികം കുറ്റവാളികൾ. അവർ ലക്ഷ്യമായി കണ്ടത് പലപ്പോഴും മറ്റുള്ളവരിൽ ഉള്ള പല നേട്ടങ്ങളുമാണ്. പിന്നെ എങ്ങനെയാണ് ഇവർ ചെയ്തത് തെറ്റായത്? മാർഗം തെറ്റായിരുന്നു. അതാണ് കുറ്റവാളികളെ സൃഷ്ടിക്കുന്നത്. തെറ്റായ മാർഗം, ലക്ഷ്യം ഒരുപക്ഷെ പണമോ മറ്റു പല നേട്ടങ്ങളുമോ, അതായത് ഇപ്പോൾ മറ്റുള്ളവർ കൈവശം വച്ച് അനുഭവിക്കുന്നതോ ചെറിയ കള്ളത്തരത്തിലൂടെയോ ന്യായീകരിക്കാൻ പറ്റുന്ന മറ്റു രീതികളിലൂടെയോ അവർ അനുഭവിക്കുന്നതോ ആയ സുഖങ്ങളോ നേട്ടങ്ങളോ തന്നെയായിരുന്നു പലരുടെയും ലക്ഷ്യം. പക്ഷെ അവർ സ്വീകരിച്ച മാർഗം തെറ്റായതിനാൽ അവർ ശിക്ഷിക്കപ്പെട്ടു. അതായത് ലക്ഷ്യം മാർഗത്തെ ന്യായീകരിക്കുന്നില്ല, സാധൂകരിക്കുന്നില്ല. അതുപോലെ തന്നെ നമ്മൾ മനുഷ്യർ എന്തുകൊണ്ടാണ് മൃഗങ്ങളിൽ നിന്നും വ്യത്യസ്തരായിരിക്കുന്നത്? മനുഷ്യന്റെ മാനവീയത തന്നെ നിശ്ചയിക്കുന്നത് അവന്റെ മാർഗങ്ങളുടെ വ്യത്യസ്തത കൊണ്ടാണ്. മൃഗങ്ങൾക്ക് വിശന്നാൽ അവർ അത് വിശപ്പടക്കാൻ സ്വീകരിക്കുന്ന മാർഗം മനുഷ്യനും അതേപോലെ തന്നെ വിശപ്പടക്കാനായി സ്വീകരിക്കാൻ പറ്റില്ല എന്ന സത്യം നമ്മൾ അംഗീകരിച്ചേ പറ്റൂ.
മറ്റ് നേട്ടങ്ങൾക്ക് വേണ്ടി മൃഗങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളായാലും അവരുടെ ഏരിയ, സ്വാധീന മേഖല വർദ്ധിപ്പിക്കുന്നതിനോ മറ്റു കാര്യങ്ങൾക്കോ അവർ സ്വീകരിക്കുന്ന രീതിയെ നമ്മൾ പൊതുവെ പറയുന്ന പേരാണ് കാട്ടുനീതി. ഈ കാട്ടുനീതി മനുഷ്യന് അതേപടി അവലംബിക്കാൻ സാധ്യമല്ല. അതിനാൽ ലക്ഷ്യം മാർഗത്തെ സാധൂകരിക്കും എന്ന് പറയുന്ന ആ ഒരു ഉപദേശം അല്ലെങ്കിൽ ആ സന്ദേശം നമുക്ക് സ്വീകാര്യമായിരിക്കുന്നതല്ല എന്ന് ദയവായി മറ്റുള്ളവർ മനസ്സിലാക്കേണ്ടി വരുന്നു. ഇത് എന്തിനാണ് പലപ്പോഴും ആളുകൾ ഉപയോഗിക്കുന്നത് എന്നും ശ്രദ്ധിക്കണം. നമുക്ക് കൂടുതൽ പണമുള്ളവരോ കൂടുതൽ സ്വാധീനപരമായി വിജയിച്ചവരോ മറ്റുള്ളവരെ സ്വന്തം നേട്ടത്തിനായി ഉപയോഗിക്കുമ്പോൾ പറയുന്ന വാക്കുകളായിട്ടാണ് പലപ്പോഴും ഇതിനെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കൂ, ഞാൻ പറയുന്നത് കേൾക്കൂ. അപ്പോൾ മറ്റുള്ളവർ ലക്ഷ്യത്തെപ്പറ്റി സംശയമില്ലെങ്കിലും മാർഗത്തെപ്പറ്റി സംശയം ഉന്നയിക്കുമ്പോൾ വിജയിച്ച നിലയിൽ നിൽക്കുന്ന ഇവർ മറ്റുള്ളവരോട് പറയുന്നു, നിങ്ങൾ ധൈര്യമായി ഞാൻ പറയുന്നത് കേൾക്കൂ, ലക്ഷ്യം മാർഗത്തെ ന്യായീകരിക്കും. ഇത്തരം സ്വാധീന സ്വഭാവമുള്ളവർ പറയുന്ന വാക്കായിട്ടാണ് നമ്മളതിനെ കാണേണ്ടത്. അത് പൂർണ്ണമായും പറയുന്നവരുടെ ഗുണത്തിന് മാത്രമായിട്ടുള്ളതും കേൾക്കുന്നവർക്ക് എന്തു തന്നെ സംഭവിച്ചാലും അത് പറയുന്നവർക്ക് പ്രത്യേകിച്ച് നഷ്ടമുണ്ടാക്കാത്തതിനാൽ അവർ അതിനെപ്പറ്റി വ്യാകുലപ്പെടുന്നില്ല എന്നതും സ്വന്തം നേട്ടത്തിന് മറ്റുള്ളവരെ ഉപയോഗിക്കാൻ സാധിച്ചാൽ അതൊരു നേട്ടമല്ലേ എന്ന് കരുതി ഇത്തരം വാക്കുകൾ ഉപയോഗിക്കുകയും ചെയ്യുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അതിനാൽ ലക്ഷ്യം മാർഗത്തെ ന്യായീകരിക്കും, സാധൂകരിക്കും എന്ന മഹാഭാരത സന്ദേശം തെറ്റായ ഒരു സന്ദേശമായിട്ട് വേണം കരുതാൻ. ഇത്തരം തെറ്റായ സന്ദേശങ്ങൾ എന്തിനാണ് ഭഗവത്ഗീതയിൽ അല്ലെങ്കിൽ മഹാഭാരതത്തിൽ എഴുതി വച്ചിരിക്കുന്നത്? അത് യഥാർത്ഥത്തിൽ ഭഗവാനായ കൃഷ്ണനെ തെറ്റായ രീതിയിൽ വ്യാഖ്യാനിക്കാനും ഭഗവാന്റെ പേരിൽ മറ്റു കുറ്റങ്ങൾ ചാർത്തിക്കൊടുക്കാനും ഭഗവാനെ മറ്റുള്ളവർ കുറ്റപ്പെടുത്തുന്നതിലേക്ക് എത്തിക്കാനും മനഃപൂർവ്വം ചെയ്തതായിട്ടാണ് നമുക്ക് കൂടുതൽ ചിന്തിക്കുമ്പോൾ മനസ്സിലാവുന്നത്. കാരണം ലോകത്തിലെ എല്ലാ കുറ്റങ്ങളും കൃഷ്ണന്റെ പേരിൽ എഴുതി വച്ചിരിക്കുന്നു മഹാഭാരതത്തിൽ. അവസരവാദിയായ ഒരു ദൈവത്തെ സൃഷ്ടിച്ചിരിക്കുന്നു മഹാഭാരതത്തിൽ. എന്തിനാണ് ഇത്തരം സൃഷ്ടികൾ മഹാഭാരതത്തിൽ ചെയ്തിരിക്കുന്നത്? നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കുന്ന ഒരു വിഷയമാണ്. മലയാളിയുടെ, കേരളത്തിന്റെ അടിസ്ഥാന ദൈവമാണ് കൃഷ്ണൻ. അല്ലാതെ വടക്കേ ഇന്ത്യയിൽ നിന്നും എത്തപ്പെട്ട ഒരു ദൈവമല്ല കൃഷ്ണൻ എന്നുള്ളത് വ്യക്തമായി ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാവും. കൃഷ്ണന്റെ വർണ്ണം, കൃഷ്ണന്റെ രീതികൾ, ജാതിയില്ലായ്മ, മലയാളിയുടെ തനത് സ്വഭാവ രീതികൾ, ബുദ്ധിശക്തി, ഇവയെല്ലാം നമുക്ക് ചിന്തിച്ചാൽ ഭാഷയുടെ സങ്കീർണത, ഒരു വളരെയധികം സങ്കീർണമായ ഒരു ഭാഷ ഉപയോഗിക്കാൻ വളരെയധികം ബുദ്ധിയുള്ള ഒരു ജനതയ്ക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. ലോകത്തിലെ തന്നെ ഏറ്റവും സങ്കീർണമായ ഭാഷയായിട്ട് മലയാളത്തെ പറ്റി പറയുമ്പോൾ അതിന് തന്നെ ഒരർത്ഥമുണ്ട്. ലോകത്തിലെ ഏറ്റവും ബുദ്ധിയുള്ള ജനതയാണ് മലയാളി എന്ന് ആരും പറഞ്ഞു തരുന്നില്ല, ആരും പുറമേയുള്ളവർ അംഗീകരിക്കില്ല. കാരണം നമ്മൾ ഒരു ന്യൂനപക്ഷ ജനതയാണ്. ഈ ജനതയുടെ ഈ കഴിവിനെ മറ്റുള്ളവർ അംഗീകരിക്കാതിരിക്കാൻ, മറച്ചുപിടിക്കാൻ കാലങ്ങൾക്ക് മുൻപ് നടത്തിയ ഗൂഢാലോചനയുടെ ഫലമാണ് കൃഷ്ണൻ എന്ന ദൈവത്തെ താഴ്ത്തിക്കെട്ടി കാണിക്കുക, കുറ്റവാളിയാക്കി കാണിക്കുക, ഒരിക്കലും തിരിച്ചറിയാത്ത വിധം കൃഷ്ണന്റെ പ്രതിച്ഛായ തകർക്കുക. അതിലൂടെ ഭാഷാടിസ്ഥാനത്തിൽ നിലനിൽക്കുന്ന മലയാളി ജനതയുടെ പ്രതിച്ഛായ തകർക്കുക, മലയാള ഭാഷയുടെ പ്രാമുഖ്യം തകർക്കുക. ഇത് ലോക മുഴുവൻ ചേർന്ന് നടത്തിയ ഒരു ഗൂഢാലോചനയായി വേണം നമ്മൾ കാണാൻ. മലയാളി അത്തരം രീതിയിൽ കണ്ടാൽ മാത്രമേ ഇത്തരം തെറ്റുകൾ ഇതിലുണ്ടെന്നും അത് മലയാളത്തിന്റെ ദൈവമായ കൃഷ്ണന്റെ പേരിൽ എഴുതി വച്ചിരിക്കുന്നു എന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു വെറും ജന്മാഷ്ടമി മാത്രമാണ് കൃഷ്ണന്റെ പേരിൽ വടക്കേ ഇന്ത്യയിൽ ആചരിക്കുന്നത്. ഊണിലും ഉറക്കത്തിലും കണി കാണുമ്പോഴും കഷ്ടപ്പെടുമ്പോഴും ഒരുമിച്ചിരുന്നുണ്ണുമ്പോഴും ഓണമായി ആഘോഷിക്കുമ്പോഴും എല്ലാം നിറഞ്ഞു നിൽക്കുന്ന കൃഷ്ണൻ എന്ന വൈഭവത്തെ, മലയാളിയുടെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന ആ അറിവിനെ തകർക്കാൻ അന്നത്തെ ജനത, ലോക ജനത, മലയാളിയല്ലാത്ത വിഭാഗങ്ങൾ ഒരുമിച്ച് ചേർന്ന് നമ്മുടെ അധികാരത്തെ തകർത്തു. അന്ന് മാതൃഭാഷ എന്ന് എല്ലാവർക്കും അറിയാമായിരുന്ന മലയാളത്തിന്റെ ആധിപത്യം തകർക്കാൻ വരമൊഴിയില്ലാതിരുന്ന മലയാളത്തെ വരമൊഴിയായി മറ്റൊരു ഭാഷയിലേക്ക് എഴുതി വച്ചുകൊണ്ട് അതിനെ മലയാളത്തിൽ നിന്ന് തന്നെയുള്ള വാക്കുകൾ എഴുപത്തിമൂന്ന് ശതമാനവും ചേർത്ത് വച്ച് വളരെ കുറച്ച് ഭാഗം യൂറോപ്യൻ ഭാഷയിൽ നിന്നും ചേർത്ത് വച്ചിരിക്കുന്ന സംസ്കൃതം എന്ന ഭാഷ ഒരു കോഡ് ഭാഷയായി മലയാളത്തിന്റെ അറിവുകളെ പകർത്തി എഴുതിയപ്പോൾ മലയാളത്തിനോട് ചെയ്ത ചതിയുടെ ഭാഗമാണ് ഈ കുറ്റപ്പെടുത്തലുകൾ എന്ന് ദയവായി മനസ്സിലാക്കാൻ സാധിച്ചാൽ ഇതിലെ സത്യം നമുക്ക് ഉൾക്കൊള്ളാനാകും, ഇതിലെ ചതി ഉൾക്കൊള്ളാനാകും, മലയാളത്തിന്റെ ആധിപത്യം യഥാർത്ഥത്തിൽ മനസ്സിലാകും. അതുകൊണ്ട് ഇത്തരം സത്യങ്ങൾ തിരിച്ചറിയണം എന്ന് എല്ലാവരോടുമായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഹരേ കൃഷ്ണ.